നമസ്കാരം. CPIM polit bureau അംഗം വൃന്ദ കാരാട്ട് കഴിഞ്ഞ ദിവസം ഒരു സമ്മേളനത്തിൽ വെച്ച് പത്മജ വേണുഗോപാലിനെതിരെ ആഞ്ഞടിച്ചു. പത്മജ BJPയിലേക്ക് പോയി എന്ന് പറഞ്ഞ് ആ പ്രസംഗം വിവർത്തനം ചെയ്തിരുന്ന ഒരു പ്രാദേശിക നേതാവ് പത്മജ പോയി എന്ന ഒറ്റ വാക്കിൽ ഒതുക്കി. അത്രമാത്രം വ്യക്തത അതിലുണ്ടായിരുന്നു. എല്ലാ കൂട്ടരും അത് ഷെയർ ചെയ്യുന്നുണ്ട്. CPMകാർ അത് ഷെയർ ചെയ്യുന്നത് പത്മജ പോയി എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമാണ്, അതിനപ്പുറത്തേക്ക് പറയണ്ട എന്ന തരത്തിൽ അവർ പ്രചരിപ്പിക്കുന്നു. BJPക്കാർ പറയുന്നത് പത്മജ പോയതിൻ്റെ വേദന, ആശങ്ക CPMനെ ഞെട്ടിക്കുന്നത് കൊണ്ടാണ് അവർ പറയുന്നത് എന്നാണ്. എന്തായാലും പത്മജ പോയി എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വ്യക്തമായ ഒരു പ്രയോഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഷാഫി പോയി എന്ന പദം ഞാനിവിടെ ബോധപൂർവം ഉപയോഗിച്ചത്. പാലക്കാടിൻ്റെ സ്വന്തമാണ് ഷാഫി. പലർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ് ഷാഫി പറമ്പിലിന് പാലക്കാടുള്ള സ്വാധീനം. പാലക്കാട് കേരളത്തിൽ BJPക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള മണ്ഡലങ്ങളിലൊന്നാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ആയിരുന്നില്ല അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ അവിടെ ജയിക്കുന്നത് BJP ആയിരുന്നു. അത്രമാത്രം സ്വാധീനം BJPക്ക് പാലക്കാടുണ്ട്. പക്ഷെ എന്നിട്ടും ഷാഫി പറമ്പിൽ ജയിച്ചു. അതിൻ്റെ കാരണം ഷാഫി പറമ്പിലിന് പാലക്കാട്ടെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനമാണ്. മതത്തിൻ്റെയോ ജാതിയുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ അപ്പുറത്തേക്ക് പാലക്കാട്ടെ ജനതയുടെ ഹൃദയം കീഴടക്കിയ ഒരു കിടിലോൾ കിടിലൻ നേതാവാണ് ഷാഫി പറമ്പിൽ. ഒരുപക്ഷെ നാളെയുടെ കേരളത്തിലെ ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് ഷാഫി പറമ്പിലിനെ വിശേഷിപ്പിക്കേണ്ടി വരും. അത്രയ്ക്കും പ്രഗത്ഭനാണ്. 2011 ഷാഫി പാലക്കാട് CPMന്റെ കോട്ട പിടിച്ചടക്കിയതാണ്. 2016-ലും 2021-ലും അത് ആവർത്തിച്ചു. 2016-ഉം 21-ഉം പിണറായി തരംഗത്തിന്റെ കാലമായിരുന്നെന്ന് ഓർക്കണം. പക്ഷെ ഷാഫി പറമ്പിലിനെ തോൽവി അറിഞ്ഞില്ല. അതാണ് ഷാഫി പറമ്പിൽ. അവിടെയുള്ള ഹിന്ദു വിശ്വാസികൾക്കിടയിലും അഗ്രഹാരങ്ങളിലുമൊക്കെ ഷാഫി പറമ്പിലിനുള്ള സ്വീകാര്യതയും അംഗീകാരവും ഒരു ഹിന്ദു നേതാവിന് പോലും ഉണ്ടായെന്ന് വരില്ല. അത്രമാത്രം ജനകീയനാ നേതാവാണ് ഷാഫി പറമ്പിൽ. ആ ജനകീയതയുടെ പ്രതീകമായിരുന്നു ഇന്നലെ പ്രചരിച്ച ഒരു വീഡിയോ ദൃശ്യം. ഷാഫി പാലക്കാട് നിന്നും വടകരയിലേക്ക് കൂടുമാറി. ഷാഫിക്ക് നൽകിയ യാത്രയയപ്പ് ഹൃദയഭേദകമായിരുന്നു. ഷാഫിക്ക് യാത്രയയക്കാൻ വേണ്ടി ആയിരക്കണക്കിന് പ്രവർത്തകരെത്തുന്നു. പലരും സ്ത്രീകളാണ്. ഷാഫിക്ക് യാത്രയയപ്പ് നൽകി കരഞ്ഞുകൊണ്ടുപോകുന്ന സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
ആ ലേഡീസിന് ചാൻസ് കൊടുക്കുക. അങ്ങനെ ലേഡീസേ പോട്ടെ. പോയി പോയി പോയി.
ഇത് ഷാഫിക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. ഒരു പൊതുപ്രവർത്തകൻ തൻ്റെ പ്രവർത്തന മണ്ഡലം മാറ്റുമ്പോൾ ലഭിക്കുന്ന അസാധാരണമായ ഒരു അംഗീകാരവും കണ്ണുനീരും. ഷാഫി പോകുന്നത് പാലക്കാടുകാർക്ക് സഹിക്കാനേ കഴിയില്ല. അതുകൊണ്ടാണ് ഷാഫി പറഞ്ഞത്, ഇത് ഞാൻ ജോലി തേടി പോകുന്നത് പോലെ ഒരു യാത്രയാണ്. ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്നും ഒരാൾ ജോലി തേടി പോകുമ്പോൾ ആ നാട്ടുകാർക്ക് അയാളോട് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഒരു കണ്ണുനീരുണ്ട്. ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലത്ത്, കോളേജിലേക്ക് പോകുന്ന കാലത്ത് ഒരുപാട് കാഴ്ചകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽപ്പുണ്ട്. പമ്പാവാലിൽ നിന്നും കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന ബസ്സിനാണ് ഞാൻ കയറുന്നത്. ചീനിമരം എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ നിന്നാണ് ഞാൻ ബസ്സിൽ കയറുന്നത്. മുട്ടപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് മുക്കൂട്ടുനിറയ്ക്ക് മുമ്പ്. ഒരുപാട് നല്ല മനുഷ്യർ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ധാരാളം പേർ കഴിയുന്ന ഒരു സ്ഥലമാണ് മുട്ടപ്പള്ളി. മുട്ടപ്പള്ളിയിൽ ഞാൻ കണ്ട ഒരു കാഴ്ച, മാസത്തിൽ ഒരു ദിവസം ഞാൻ പോകുന്ന ബസ്സിൽ ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരാൾ കയറും. ഇയാളെ യാത്ര അയക്കാനായി ഒരു 500 പേര് കാണും. ഞാൻ അത്ഭുതപ്പെട്ടു, ഇതെന്താ കാര്യം. ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഓമനക്കുട്ടൻ ചങ്ങനാശ്ശേരി SB കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ഒരു PG വിദ്യാർത്ഥിയാണ്. പക്ഷെ മുട്ടപ്പള്ളിക്കാരുടെ ജീവനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മാസത്തിലൊരിക്കൽ അവധി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ തിങ്കളാഴ്ച ദിവസം അവിടെ ഒരു 500 പേരാണ് ഓമനക്കുട്ടനെ യാത്ര അയക്കാൻ വരുന്നത്. ഇനി സങ്കടകരമായ ഒരു കാര്യം പറയട്ടെ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഓമനക്കുട്ടൻ അകാലത്തിൽ ഹൃദയാഘാതം മൂലം മരിച്ചുപോയി. എന്തായാലും ഇതൊരു വാത്സല്യമാണ്, ഒരു പ്രത്യേകതരം സ്നേഹമാണ്. ഇതാണ് ഈ വാത്സല്യമാണ്, ഈ സ്നേഹമാണ് ഷാഫി പറമ്പിലിന് കൊടുത്ത യാത്രയയപ്പിൽ നമ്മൾ കാണുന്നത്. ഇനി മറ്റൊരു കാര്യം നോക്കുക, ഷാഫി ചെല്ലുന്ന വടകരയിലേക്കാണ്. വടകര ഷാഫിയെ സംബന്ധിച്ചിടത്തോളം പുതിയ മണ്ഡലമാണ്. ഒരു അപരിചിതത്വവും ഷാഫിക്ക് വടകരയിലില്ല. വടകരക്കാർ കാത്തിരിക്കായിരുന്നു ഷാഫിയെ. അവർ ഇതാ ഞങ്ങൾക്ക് വേണ്ടി ലഭിക്കപ്പെട്ട ഒരു പ്രവാചകൻ എന്ന നിലയിലാണ് ഷാഫിയെ സ്വീകരിച്ചത്. എന്തൊരു ആരവമായിരുന്നു വടകര ബസ് സ്റ്റാൻഡിന് സമീപം. ഇന്നലെ ഒരു പൊതുപ്രവർത്തകനും കിട്ടാത്ത വിധത്തിൽ, ഒരിടത്തും ഒരു പൊതുപ്രവർത്തകനും കിട്ടാത്ത വിധത്തിലുള്ള സ്വീകാര്യത, ആയിരക്കണക്കിന് പ്രവർത്തകരാണ് വടകര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം എത്തിയത്. മിക്ക സ്ഥാനാർത്ഥികൾക്കും നല്ല സ്വീകരണം കിട്ടുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതുപോലെയൊരു സ്വീകരണം കേരളത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത്ര വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. ആയിരക്കണക്കിന് ആളുകൾ ആവേശത്തോടെ ഷാഫി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി അവിടെ തടിച്ചുകൂടി. വിഷ്ണുനാഥും MK രാഘവനും ഈ ഒരു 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 സ്നേഹത്തിന്റെ ചൂട് തിരിച്ചറിഞ്ഞു. കാരണം ഷാഫിയെ ജനങ്ങളിങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യമെന്ന നിലയിൽ ഷാഫിയെ സ്വീകരിച്ചത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എടുത്ത ഏറ്റവും മികച്ച തീരുമാനമാണ് ഷാഫിയെ വടകരയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. KK ശൈലജയെ പോലെ പ്രഗത്ഭയായ ഒരാളെ അവിടെ കൊണ്ട് മത്സരിപ്പിക്കുമ്പോൾ ശൈലജയ്ക്ക് വലിയ സ്വീകാര്യതയും കിട്ടി. പിണറായിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, CPM-നെ MP-മാരെ ഉണ്ടാക്കി കൊടുക്കണം, അതുകൊണ്ട് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ ശൈലജയെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നു. രണ്ട്, ശൈലജ അങ്ങ് ഡൽഹിക്ക് പോയാൽ രക്ഷപ്പെട്ടു, കാരണം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉണ്ടാവില്ല. ഇനി അഥവാ തോറ്റാലും തോറ്റ ഒരാൾക്ക് അവകാശം ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് പിണറായി ഇരുതല മൂർച്ചയുള്ളൊരു വാളായാണ് ശൈലജയെ പ്രയോഗിച്ചത്. അവിടെയാണ് കോൺഗ്രസ് വകതിരിവോടെ ഷാഫി പറമ്പിലിനെ കൊണ്ടുപോയി അവതരിപ്പിക്കുന്നത്. ഷാഫി പറമ്പിൽ അവിടെ എത്തിയതോടെ പരമ്പരാഗതമായി കോൺഗ്രസ് വോട്ടുകൾ ഭിന്നതയില്ലാതെ കിട്ടും. അവിടെ പൂർണ്ണ മനസ്സോടെയാണ് മുരളീധരൻ മാറിപ്പോകുന്നത്. അതുകൊണ്ട് കോൺഗ്രസിൽ ഭിന്നതയില്ല.
ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ലീഗ് വോട്ടുകൾ വലിയ തോതിൽ ധ്രുവീകരിക്കും. ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി ആയതോടെ, പ്രത്യേകിച്ച് എതിർ ശൈലജ ടീച്ചറാകുമ്പോൾ ഹമാസുമായി ബന്ധപ്പെട്ട പ്രസ്താവനയുടെ പേരിൽ ടീച്ചർക്കെതിരെ വലിയ പ്രചരണം അവിടെ നടക്കുന്നുണ്ട് മുസ്ലിം വിഭാഗത്തിനിടയിൽ. അതുകൊണ്ട് മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ ഏകീകരിക്കും. ഏതാണ്ട് 30-32% മുസ്ലിം വോട്ടുകളാണ് വടകരയിൽ. അതേസമയം ഷാഫിക്ക് ഒരു മതേതര പ്രതിച്ഛായയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു വോട്ടുകൾ മതപരമായാണെങ്കിൽ കൂടി മറ്റു വോട്ടുകൾ ശേഖരിക്കാനും പ്രയാസമില്ല. ഒരുപക്ഷെ UDFന്റെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്കായി ഇത് മാറും. ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് കണക്കാക്കപ്പെട്ടതാണ്. എന്നാൽ ഷാഫിയുടെ രംഗപ്രവേശത്തോടുകൂടി ആ സീറ്റ് UDF ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. പൂർണ്ണമായും ആ സീറ്റ് UDF ഉറപ്പിച്ചിരിക്കുന്നു. UDFും LDFും തമ്മിൽ ശക്തമായ നേരിട്ടുള്ള പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. UDFന്റെ ഈ സർജിക്കൽ സ്ട്രൈക്ക് പൂർണ്ണമായും ഒരു മണ്ഡലം അവർക്ക് സുരക്ഷിതമാക്കിയിരിക്കുന്നു. അതും ആശങ്കപ്പെട്ടിരുന്ന ഒരു മണ്ഡലം, നഷ്ടപ്പെട്ടേക്കുമെന്ന് കരുതിയിരുന്ന ഒരു മണ്ഡലം UDF ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തീർത്ത് പറയേണ്ടി വരും. വലിയ ഒരു തീരുമാനമാണ് എടുത്തത്. ആ തീരുമാനത്തിന്റെ പ്രതിഫലനമാണ് കാണുന്നത്. ഇക്കുറി UDFന് ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറയാവുന്ന ഒരു മണ്ഡലമാക്കി അവർ വടകരയെ മാറ്റിയിരിക്കുന്നു.